നമ്മളൊരാൾ കല്യാണത്തിന് വിളിച്ചു, പക്ഷെ നമുക്ക് പോവാൻ പറ്റില്ല. അപ്പം നമ്മൾ പറയുകയാണ് ഞാൻ വരില്ല എന്ന് പറയാം. സോ അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? സോ ഒരു എക്സാമ്പിൾ നോക്കാം. ഞാൻ വരും. ഓക്കെ, അപ്പോൾ കല്യാണത്തിൻ്റെ അവിടെ നിൽക്കട്ടെ. ഞാൻ വരും എന്നാണെങ്കിൽ അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? I will come. വരും എന്നുള്ളതിന് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള വേർബാണ് come. Okay, so will come. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും അല്ലെങ്കിൽ വരും എന്നൊക്കെ ആണെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ വിൽ എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുക. സോ കല്യാണത്തിന് ഞാൻ വരും എന്നാണെങ്കിൽ I will come for your wedding എന്ന് പറയാം. ഓക്കെ, ഇനി ഞാൻ വരില്ല. ഓക്കെ, നമുക്ക് വരാൻ കഴിയില്ല. അപ്പോൾ വരില്ല എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? I will not come. Okay, so ഈ will not എന്നുള്ളത് നമുക്ക് ഷോർട്ട് ആക്കിയിട്ട് വോണ്ട് എന്നും എഴുതാം. ഓക്കെ, സോ സെയിം മീനിങ് ആണ്. നമുക്ക് വരാൻ കഴിയും എന്നാണെങ്കിൽ വിൽ എന്നുള്ള വേർഡാണ് അവിടെ യൂസ് ചെയ്യുക. ഇനി വരാൻ കഴിയില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ will not എന്ന് യൂസ് ചെയ്യും. Okay, I will not come, ഞാൻ വരില്ല. സോ അല്ലെങ്കിൽ നമുക്ക് I won't come എന്നും പറയാം. നമ്മളൊരാളെ കല്യാണം വിളിക്കുന്ന സമയത്ത് നീ എന്തായാലും വരണം അല്ലെങ്കിൽ നീ വരണം എന്നൊക്കെ പറയാറില്ലേ? സോ നീ വന്നേ പറ്റൂ അല്ലെങ്കിൽ നീ വരണം, അത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? You should come. നീ വന്നേ പറ്റൂ അല്ലെങ്കിൽ നിർബന്ധിക്കുക നമ്മൾ അവരെ. സോ വരണം എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ഷുഡ് എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുക. ഓക്കെ, ഇനി നീ വരണ്ട അല്ലെങ്കിൽ നീ വരാൻ പാടില്ല എന്നാണെങ്കിൽ, അതെങ്ങനെ നമ്മൾ പറയാ? ഒന്നും മാറ്റമൊന്നുമില്ല. Should not, not, not എന്ന് പറഞ്ഞാൽ വരാൻ പാടില്ല എന്നുള്ള വേർഡ് കൂടി യൂസ് ചെയ്യും. Okay, so you should not come. You should come എന്ന് പറഞ്ഞാൽ നീ വരണം അല്ലെങ്കിൽ നീ വന്നേ പറ്റൂ. ഇനി നോട്ട് എന്നുള്ള വേർഡ് കൂടി നമ്മൾ ഇതിൻ്റെ ഷുഡിൻ്റെ കൂടെ നോട്ട് എന്ന് കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ നീ വരാൻ പാടില്ല, പാടില്ല എന്നുള്ള മീനിങ് ആണ് വരിക. സോ ഈ should not എന്നുള്ളത് നമുക്കൊന്നുകൂടി ഷോർട്ട് ആക്കിയിട്ട് ഷുഡിൻ്റ് എന്നും പറയാം. ഓക്കെ, ഷുഡിൻ്റ്. ഇപ്പോൾ ഇത് രണ്ടും സെയിം മീനിങ് ആണ്. നീ വരാൻ പാടില്ല, you shouldn't come എന്നും പറയാം, you should not come എന്നും പറയാം. ഓക്കെ, സോ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിയും നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ വിൽ എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുക. ഇനി നിർബന്ധമായിട്ടും വരണം എന്നൊക്കെയാണ് നമ്മളൊരാളെ നിർബന്ധിക്കുകയാണെങ്കിൽ നമ്മൾ ഷുഡ് എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുക. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നൊക്കെ ആണെങ്കിൽ you should do എന്നൊക്കെയാണ് പറയുക. Okay, so thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.